ആദ്യം എന്താ സാധാരണ ആദ്യം ഉള്ളിയൊക്കെ വാട്ടലാണ്. ഇതങ്ങനെ നേരമില്ലാത്തതുകൊണ്ട് എല്ലാം ഒന്നിച്ചിട്ടു. ലാസ്റ്റ് ദിവസം എണ്ണ ഒഴിച്ചിട്ടു ഉള്ളിയൊക്കെ വെട്ടി കടു ഉള്ളി ഇട്ട് വാട്ടിയപ്പോൾ ഉള്ളിയിൽ എണ്ണ ഒഴിച്ച് തീ കത്തിയാണ് പിടിച്ചു. ചട്ടിയൊക്കെ കരിഞ്ഞു പോയി. എന്താ ചെയ്യുക? അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. എന്താ ചെയ്യുക? ചട്ടി നാസായി പോകും. നല്ല ചട്ടി കരിഞ്ഞാണ് പോയി. നോക്കാം, സ്റ്റീലാണ്. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞപ്പോൾ ഇങ്ങനെ പണിയുണ്ടായിരുന്നു. ഞാൻ എണ്ണ വെച്ചിരുന്നു, എണ്ണ തിളച്ച് ഉള്ളിയാണ് ഇട്ടപ്പോൾ ഒന്നായിട്ട് തീ ബ്ലേന്നാണ്. എന്താ ചെയ്യുക? ആ ചട്ടിയും പോയി. ലാസ്റ്റ് പിന്നെ ഇതിൽ ശരിയാക്കി. അങ്ങനെയൊക്കെ ഒരു കഥ. ഭയങ്കര ഇപ്പം കാറിയിട്ട് വയ്യായി. എന്താ ചെയ്യാ? പിന്നെ എല്ലാവർക്കും സുഖമായിരിക്കും അല്ലേ? ഓ, അത് ഒഴിവാക്കി. അല്ല, വെള്ളം ഒഴിക്കാൻ ഇങ്ങനെ ചട്ടി ഞാൻ ആദ്യം സാധാരണ ആദ്യം ഉള്ളി വാട്ടും, പിന്നെ തക്കാളി ഇടും, അങ്ങനെ ഓരോ സാധനങ്ങൾ ഇടലാണ്, വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ. ഇന്നങ്ങനെയല്ല, നേരമല്ലാന്ന് കണ്ടപ്പോൾ നേരെ ഒരുപാടായി, എട്ട് മണി കഴിഞ്ഞു. അപ്പോൾ എന്താ ഈ ഉള്ളി ഇതൊക്കെ വെട്ടി ഇറച്ചി ഇതൊക്കെ പാടിട്ടിട്ട് മസാലയൊക്കെ ഇട്ട് അങ്ങനെ വെച്ചു. ലാസ്റ്റ് കുറച്ച് ഒന്ന് കടുക് പിന്നെ ഉള്ളി ഏറ്റ് വാട്ടിയിട്ട് ചെറുതാക്കി അരിഞ്ഞിട്ട് എണ്ണിട്ട് റെഡിയാക്കാൻ വെച്ചു. അപ്പോൾ നോക്കുമ്പോൾ അത് പാർന്ന് ഞാൻ വേറെ എന്തോ എടുത്തപ്പോക്കിനും അത് തീ പിടിച്ചു, ചട്ടിയൊക്കെ പോയി. ഇനിയിപ്പോൾ കുറേ പണിയെടുക്കണം. അപ്പോൾ പ്രിയമുള്ളവരെ, എന്തുണ്ട്? ആരാണ് മിശ്രിയ? അങ്ങനെ ഉണ്ടായിട്ടോ സംഭവം. ഇപ്പം സംഗതി റെഡിയായി. ചോറ് ഞാൻ കഴിക്കൂല, ചെക്കന് മാത്രം ചോറ്. ചോറ് റെഡി, കറി റെഡി, അടിപൊളി സെറ്റാട്ടോ കറിയുടെ. ഒട്ടകത്തിൻ്റെ പൊരിഞ്ഞ കരിയാണ്. ഏ ചട്ടി കരിഞ്ഞായി, തീ കത്തിയ.
മതി, തീ മതി. അപ്പം ഞാൻ അടുത്ത പദ്ധതി വേറെ. പിന്നെ രാവിലെ കഴിക്കാൻ നമ്മൾ ഓട്സ്, ഈത്തപ്പഴം, ബദാം, മുന്തിരി പോലത്തെ സാധനങ്ങൾ വെള്ളത്തിലിട്ട് റെഡിയാക്കി വെച്ചിരിക്കണം. രാവിലെ നമ്മളത് അടിക്കും. എന്തടിക്കും? മിക്സിയിലിട്ടടിക്കും. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ സംഭവങ്ങൾ. യുഗേ യുഗേ സമയമാകുമ്പോൾ കഴിക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ആളും, ആ വെള്ളം ഒഴിക്കുമ്പോൾ ആളി അങ്ങോട്ട്. വെള്ളം ഞാൻ വെച്ചില്ല, ഞാൻ ആ വെള്ളം വെച്ചില്ല, വെള്ളം വെച്ചില്ല. വെള്ളം ഒഴിക്കുന്നതിന് മുമ്പേ ആളിപ്പോയി. ഇവിടെ നല്ല തണുപ്പാണ്, തീ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഊ തീ എന്ന് പറഞ്ഞാൽ ഹീറ്റാണ് കേട്ടോ. വെള്ളമൊക്കെ നമ്മൾ അവിടെ നിന്ന് പൊറുക്കിയിട്ട് വരുന്നതാണ്, പള്ളിയിൽ നിന്ന് എടുത്തിട്ട് വരുന്നതാണ്. അപ്പം ഇങ്ങനെ ഇരിക്കുക, കുടിക്കുക, ചൂടാക്കുക, കൈയൊക്കെ തണുക്കുന്നുണ്ട്. അപ്പോൾ എന്തുണ്ട് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? ഹായ് മിഷിരി എന്ന് വിളിക്കുന്നുണ്ട് അതും. പിന്നെ റഹത്തല്ലേ? ഭക്ഷണം എപ്പോഴാണ് കഴിക്കണേ? ഏ ഭക്ഷണം എപ്പോഴാണ് കഴിക്കണേ? സാധനമായി, ചോറായി. ആ പറയൂ പറയൂ. എൻ്റെ ഫോൺ ഇങ്ങനെ നോക്കണം, സ്റ്റാൻഡ് ഉണ്ടാക്കണം. ആരും കൂടെ കൂടെ മകനുണ്ട്. വേറെ ഇന്ന് ലീവാണ്. ഇന്ന് ഇന്നലെ മിനിഞ്ഞാന്ന് മൂന്ന് ദിവസം ലീവ്. നാളെ പോവും.